Kerala motor തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കുടിശ്ശിക നിവാരണ ക്യാമ്പുകളുടെ ഭാഗമായി മലപ്പുറത്ത് ബോധവൽക്കരണ വാഹന പ്രചരണ യാത്ര ആരംഭിച്ചു. ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ക്യാമ്പുകൾ നടക്കുക. മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചായിരുന്നു ചടങ്ങ്. ഹംസ ഏരിക്കുന്നൻ വാഹന പ്രചരണ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇതിന് യഥാർത്ഥ ഉദ്ദേശം ക്ഷേമനിധിയിലെ അംഗങ്ങളായ നമ്മുടെ തൊഴിലാളികൾക്ക്, അവർക്ക് ക്ഷേമനിധിയിൽ നിന്ന് ലഭിക്കേണ്ടതായ അർഹമായ വിഹിതം ലഭിക്കണമെങ്കിൽ അവർ യഥാസമയത്തിലുള്ള ക്ഷേമനിധി തൊഴിലാളി വിഹിതം അടക്കാതെ അവർക്ക് യാതൊരു ആനുകൂല്യവും ലഭിക്കുകയില്ല. അപ്പൊ നമുക്കറിയാം, കേരളത്തില് പതിനാറോ പതിനെട്ടോ ക്ഷേമനിധി ബോർഡുകളുണ്ട്, വിവിധ തരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകൾ. എന്നാൽ ഇത്തരം വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന മറ്റൊരു ക്ഷേമനിധി ബോർഡുമില്ല. കേരളത്തിലെ ക്ഷേമനിധി ബോർഡിലെ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഫണ്ട് നിലനിൽക്കുന്നതുമായ ഏക ബോർഡാണ് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി.
മലപ്പുറം ജില്ലാ ലേബർ ഓഫീസർ എൻ വി ഷൈജീഷ് അധ്യക്ഷനായി. ജില്ലാ executive officer K C Laila, junior superintendent Shiny, ഉപദേശക സമിതി അംഗങ്ങളായ എൻ അറുമുഖൻ, കെ ബാലൻ, എം വി കോയ, കുഞ്ഞി മുഹമ്മദ് കുഞ്ഞിപ്പ, സി എച്ച് മുഹമ്മദ് അഷ്റഫ്, അബ്ദുറസാക്ക്, മുഹമ്മദ് ഇസ്ഹാഖ് എന്നിവർ സംസാരിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും മോട്ടോർ തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.